കുറച്ചുകൂടി കാത്തിരുന്നു എങ്കിൽ ഇതിലും നല്ലൊരു ബന്ധം എനിക്ക് കിട്ടിയേനെ എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? വെറുതെയാ. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച. നമുക്കുണ്ടായിരുന്നതിൻ്റെ വില അറിയണമെങ്കിൽ നമുക്കത് നഷ്ടപ്പെടണം. നഷ്ടപ്പെട്ടാൽ മാത്രമേ നഷ്ടപ്പെട്ടതിൻ്റെ വില അറിയൂ. പിന്നെ ഇന്നിപ്പോൾ ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ സംഭവം പോലെയാണ്. വിവാഹം കഴിഞ്ഞ് ചിലപ്പോൾ ഒരാഴ്ച, ചിലപ്പോൾ രണ്ടാഴ്ച, പെട്ടെന്ന് തന്നെയാണ് ഡിവോഴ്സ്. അത് കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊന്നും ഇപ്പോൾ അതൊരു ഇഷ്യൂവേ അല്ല. ഒന്നാമത്തെ കാര്യം, പെൺകുട്ടികൾക്ക് വരുമാനമുണ്ട്, അവരെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കാം, അതൊന്ന്. പിന്നെ രണ്ടാമത് അവർക്ക് ജോലിയുണ്ട്, വരുമാനമുണ്ട്. പിന്നെ മിക്കവർക്കും ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല, അതൊരു പ്രശ്നമാണ്. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തമാണ് അവരെ വളർത്തുക, പഠിപ്പിക്കുക എന്നൊക്കെ ഉള്ളത്. ഇതിനെല്ലാം പുറമെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഈ കുറേയൊക്കെ എല്ലാവരെയും അല്ലാട്ടോ എടുത്തെടുത്ത് പറയുന്നു, വളരെ നല്ല അമ്മമാരുമുണ്ട്, മക്കൾക്ക് നല്ലത് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. പക്ഷെ മിക്ക അമ്മമാരും ഈ പെൺകുട്ടികൾ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫോൺ ചെയ്ത് അവിടുത്തെ വിവരങ്ങൾ അന്വേഷിക്കലാണ് അവരുടെ പ്രധാനം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഏഷണി തിരിച്ചു കൊടുക്കും. എന്തിനാണ്? നമ്മളെപ്പോലെ തന്നെയല്ലേ അവരും. നമ്മുടെ മകനൊരു പെണ്ണിനെ കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെയാണ് അവർക്ക് ഈ നമ്മുടെ മകൾ. അത് മനസ്സിലാക്കി ചിലർ പറയും കേട്ടോ, നീ അവൻ്റെ കൂടെ സ്നേഹത്തോടുകൂടി ഇവിടെ വന്ന് എത്ര നാൾ വേണമെങ്കിലും നിന്നോ, വഴക്കിട്ട് ഇവിടെ വന്നാൽ ഒരാഴ്ച പോലും നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇപ്പം തന്നെ പൊക്കോന്ന് പറയും. അതാണ് ശരിയായിട്ടുള്ള രീതി, അതാണ് വേണ്ടത്, അങ്ങനെ തന്നെയാണ്. പിന്നെ അങ്ങനെ പോയാൽ തന്നെ ഇപ്പോൾ കുട്ടികൾ അങ്ങനെ വഴക്കിട്ട് വരുമ്പോൾ നമ്മൾ പറഞ്ഞവർ മോളെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും, നമ്മൾ ജീവിച്ചതായിട്ട് ഒരുപാട് വ്യത്യാസമുള്ള അന്തരീക്ഷത്തിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ കുറേയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക അവരെ. അവർക്ക് അറിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പാചകം എന്തെങ്കിലും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന പറഞ്ഞു കൊടുക്കുക, ഭർത്താവിന് കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കാൻ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ നമ്മൾ തുല്യം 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 എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ ചില സ്ഥലത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ കുടുംബ ബന്ധങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. കുടുംബ ബന്ധങ്ങൾ, അതായത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഒരു കുടുംബത്തെ ഒരു പെൺകുട്ടിക്ക് തന്നെയാണ്. ആ പെൺകുട്ടി വിചാരിച്ചാൽ ആ കുടുംബം സ്വർഗമാക്കാനും സാധിക്കും, അത് നരകമാക്കാനും സാധിക്കും. അതിൻ്റെ ഒരു എൺപത് ശതമാനം അവളുടെ അമ്മയിൽ നിന്നും അവൾക്ക് കിട്ടണം. മനസ്സിലായോ? അപ്പം അമ്മമാരോട് ഞാൻ പറയുന്നു, മക്കൾ ഒരിക്കലും ഡിവോ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ ഓവറായിട്ട് ഇൻ്റർഫിയർ ചെയ്യാതിരിക്കുക. അവരെന്തെങ്കിലും അവർക്കെതിരായിട്ട് ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാർക്കോ എതിരായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അവരെ ശരിയായ രീതിയിൽ പറഞ്ഞ് അത് പോസിറ്റീവിലൂടെ പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ കുറേ ആളുകളുണ്ട് കേട്ടോ, ഭർത്താക്കന്മാർ ഒരു തരത്തിലും നന്നാവില്ല, അവരെ ഉപദ്രവിക്കുന്നു, ഒരുപാട് മദ്യപിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളവരിൽ നിന്നും രക്ഷപ്പെട്ടു പോരുക തന്നെ വേണം. പക്ഷേ നമ്മളത് ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം വേണം. പെട്ടെന്നൊരു ജീവിതം തല്ലി തകർത്ത് പോരാൻ എന്തോ എനിക്കതിനോട് താല്പര്യമില്ല. എങ്ങനെ വന്നാലും എല്ലാത്തിനും ഉണ്ടാവും ന്യൂനതകൾ. വേറൊന്നും നമ്മളൊരു കാരണം പറഞ്ഞ് വരികയാണെങ്കിൽ പുതിയതായിട്ട് വരുന്നവർക്ക് വേറെ എന്തെങ്കിലും ന്യൂനതകളുണ്ടാവും. എല്ലാം തീർന്ന മനുഷ്യരുണ്ടോ ഈ ലോകത്ത്? ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുക. ഒരിക്കലും നമുക്കുടെ കയ്യിൽ ഇപ്പം ഉള്ളത് പോരാ എന്ന് തോന്നണ്ട. കാരണം പിന്നീട് നമ്മൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ സംഭവിച്ചവർക്ക് സംഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, രഹസ്യമായി ചോദിച്ചാൽ അവർ പറയും ഇതിലും ഭേദം ആദ്യത്തെ തന്നെയായിരുന്നു എന്ന്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ന്യൂനതകളുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നഷ്ടപ്പെട്ടു പോയതിൻ്റെ വില അറിയണമെങ്കിൽ നഷ്ടപ്പെട്ടാൽ മാത്രമേ അറിയൂ, അല്ലാതെ നമ്മളറിയില്ല. അതുകൊണ്ട് കുട്ടികളെ, നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ചിട്ട് മാത്രമേ ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കാവൂ. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആളുകളുടെ കുറേ ഗുണങ്ങളുണ്ട്, അവർക്ക് ന്യൂനതകളുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കുറേ ഗുണങ്ങളുമുണ്ട്. പിന്നെ തീരെ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ വിട്ടോളൂ കേട്ടോ.